ഒരു കൈയിൽ കേക്ക്, മറുകൈയിൽ കത്തി, ഇതാണ് ബി ജെ പിയുടെ നിലപാട്. കേരളത്തിൽ ബി ജെ പി മതാടിസ്ഥാനത്തിൽ യോഗങ്ങൾ വിളിച്ചുകൂട്ടുകയും ക്രിസ്മസ് ഈസ്റ്റർ ദിനങ്ങളിൽ കേക്കും പായസവുമായി അരമനയിലേക്ക് ഓടിച്ചെല്ലുകയും ചെയ്യുമ്പോൾ ഇതേ രാജ്യത്തെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ക്രൈസ്തവരെ കൊടിയ പീഡനങ്ങൾക്കിരയാക്കുന്നതും ഇതേ B J P R S S സംഘടനകളാണ്. ആർ എസ് എസിന്റെ മുഖവാരികയായ കേസരിയിലൂടെ ക്രൈസ്തവർക്കെതിരായുള്ള പ്രസ്താവനകൾ പുറത്തുവിട്ടിരിക്കുന്നു. ക്രൈസ്തവരെ ചേർത്തു നിർത്താൻ കേരളത്തിലെ ബി ജെ പി നേതാക്കൾ കിടന്നു പരിശ്രമിക്കുമ്പോൾ മറുവശത്ത് ആർ എസ് എസിന്റെ ശത്രുതാ നിലപാടാണ് പുറത്തുവരുന്നത്. രാജ്യദ്രോഹികളും മതപരിവർത്തരും ക്രൈസ്തവ രാജ്യം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരുമാണ് ഇക്കൂട്ടരെങ്കിൽ എന്തിനാണ് ബി ജെ പി നേതാക്കളെ ഇവരെ കൂട്ടുപിടിക്കുന്നത്? ചെല്ലുന്നിടത്തെല്ലാം സംസ്കാരം നശിപ്പിക്കുന്ന പാരമ്പര്യമാണ് ക്രൈസ്തവർക്കുള്ളത് എന്ന ആർ എസ് എസിന്റെ നിലപാട് കേസരിയിൽ വ്യക്തമാണ്. ഒരു വശത്ത് കൈകൊണ്ട് കേക്ക് നൽകുന്നവരാണ് ബി ജെ പി എങ്കിൽ മറുവശത്ത് അതേ വീട്ടിൽ നിന്നുള്ള ആർ എസ് എസ് പറയുന്നത് ക്രൈസ്തവർ സംസ്കാര ഭംഗികളാണ് എന്നാണ്. മതേതര ഇന്ത്യയിൽ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഔദ്യോഗിക ചടങ്ങുകളിൽ പോലും പൂജയും ആരാധനയും നടത്തുന്ന പുതിയ സംസ്കാരങ്ങൾക്ക് ജനങ്ങൾ സാക്ഷിയായതാണ്. അങ്ങനെ നോക്കുമ്പോൾ ആരാണ് സത്യത്തിൽ സംസ്കാരം നശിപ്പിക്കുന്നത്? ബി ജെ പിയുടെ ഇരട്ടത്താപ്പ് കേരളം മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചോ? കേരളത്തിലെ ക്രൈസ്തവർക്ക് ബി ജെ പി നൽകിയ കേക്ക് മായം കലർന്നതും കാണിക്കുന്ന സ്നേഹം കറപുരണ്ടതുമാണെന്ന് ആർ എസ് എസ് മുഖവാരികയായ കേസരിയിലൂടെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.